പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹമാണ്. ഒരു പുരോഹിതനെ ജനങ്ങൾ കാണുന്നത് യേശുവിൻ്റെ പ്രതിപുരുഷനായി തന്നെയാണെന്നാണ് വിശ്വാസം. എന്നാൽ ഇന്ന് പുരോഹിതരെ കാണുമ്പോൾ ജനം ഓടി ഒളിക്കുന്ന സ്ഥിതിയാണ്. കാരണം അവർ വരുന്നത് പ്രത്യേകിച്ച് പ്രവാസികളുടെ വീട്ടിൽ ഒന്നുകിൽ LICയുമായോ അല്ലെങ്കിൽ വസ്തു കച്ചവടമായോ അല്ലെങ്കിൽ മുന്തിയ കോളേജിൽ അഡ്മിഷൻ നൽകാമെന്ന് പറഞ്ഞൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ ആളുകൾ ഓടി ഒളിക്കാതിരിക്കും? പൗരോഹിത്യത്തെ മാനിക്കുന്നത് കൊണ്ട് അതൊരു പ്രതിരോധമായി മുന്നിൽ നിർത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വൈദികരെ ജനം ചൂലെടുത്തടിക്കാത്തത് ദൈവത്തെ ഭയമുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നാൽ പരീശന്മാരെ യെരൂശലേം ദേവാലയത്തിൽ നിന്ന് ചാട്ടവാറിന് അടിച്ചിറക്കിയ പോലെ ജനം അടിച്ചിറക്കുന്ന കാലം അതിവിദൂരമല്ല. അരി വെന്തോന്നറിയാൻ അരിക്കലത്തിലെ എല്ലാ ചോറും ഞെക്കി നോക്കാറില്ലെന്ന് പറയുന്നത് പോലെ ഒന്നോ രണ്ടോ പേർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാവരെയും പ്രതിയാക്കണോ എന്ന് എല്ലാവരും ചോദിക്കും. എന്നാൽ സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടാൻ മറ്റ് വിശ്വാസ രീതിയിൽ പ്രാർത്ഥിച്ചത് കൊണ്ട് അഡ്മിഷൻ കിട്ടി പുറത്തു വരുന്ന വൈദികരൊക്കെ പലപ്പോഴും ഈ രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കില്ലെന്ന് ആർക്കെങ്കിലും ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? പറ്റില്ല. ഒരു മനുഷ്യന്റെ ഭൂമിയിലെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവ തിരുമുൻപാകെ ക്ഷമ ചോദിച്ച് യാചിച്ച് പ്രാർത്ഥിക്കുന്ന കുമ്പസാരം എന്ന കൂദാശ പോലും ചില ഞരമ്പന്മാരായ വൈദികർ കാരണം സഭയ്ക്ക് നാണക്കേടുണ്ടാക്കി. വിദേശത്തുള്ള ചായന്മാരെ പറ്റിച്ച് സ്ഥലക്കച്ചവടം, മെത്രാന്മാരെ കൂട്ടി ട്രസ്റ്റ് ഉണ്ടാക്കി പണം തട്ടിപ്പ്, മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ പരിപാടി എന്ന് വേണ്ട സകല തോന്നിവാസങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്നു. അതിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലുമൊക്കെ വൈദികരുടെ പേരും വലിച്ചിഴക്കപ്പെടുന്നു. ഇതൊക്കെ പറയാൻ കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വൈദികരെ കുറിച്ച് നമ്മൾ കേട്ട വാർത്തകളാണ്. ദന്തൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് 4 ലക്ഷം രൂപ മേടിച്ചിട്ട് പ്രവാസി മലയാളിയെ പറ്റിച്ച സംഭവം നമ്മൾ കേട്ടിരുന്നു. ആ സംഭവത്തിൽ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായ നാലാഞ്ചിറ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയുടെ പേരും പുറത്തു വന്നു. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അതിൽ ഇടപെട്ടുവെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അദ്ദേഹം അറിയാതെ പെട്ടുപോയതാണെന്നും പെടുത്തിയതാണെന്നും രണ്ടഭിപ്രായം ആ ഇടവകയിൽ നിന്ന് തന്നെ കേൾക്കുന്നു. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിലൊക്കെ ഇരിക്കുമ്പോൾ അച്ഛനിലൂടെയാണ് മറ്റുള്ളവർ ഈ സഭയെ കാണുന്നത്. അച്ഛൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാ നല്ലത്. ഇപ്പോൾ അച്ഛനെ വിമർശിച്ചാണ് സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ ചർച്ചകൾ നടന്നത്. ഒരു പുരോഹിതൻ ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കേണ്ടത്. പക്ഷെ അത് ആളുകളെ പറ്റിച്ചും ബുദ്ധിമുട്ടിച്ചും ആവാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. അച്ഛൻ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒരാളെ പറ്റിക്കാനോ കബളിപ്പിക്കാനോ നിൽക്കില്ലെന്ന പൂർണ്ണ വിശ്വാസം അച്ഛനെ നേരിട്ടറിയാവുന്ന എനിക്കുൾപ്പെടെയുള്ളവർക്കുണ്ട്. അതുപോലെ പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം വൈദികർക്ക് അത് പാടില്ല. നിലയ്ക്കൽ ഭദ്രാസനത്തിലെ 2 വൈദികരുടെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അതുപോലെ വൈദിക സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു വന്ന സാക്ഷ്യവും നമ്മൾ കണ്ടു. അങ്ങനെ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥിയെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം. ആ വിദ്യാർത്ഥിയുടെ മാതാവും സഹോദരിയുമാണ് സാക്ഷ്യം പറഞ്ഞത്. വൈദിക വൃത്തി ഒരു ജോലിയായി കരുതിയാണോ സെമിനാരിയിൽ പഠിക്കാൻ പോയത്?
പണ്ടുകാലത്ത് ഒരാൾ വൈദിക പഠനത്തിന് പോയാൽ ആളുകൾ പറയുമായിരുന്നു അവന് ദൈവവിളി ഉണ്ടായി പോയതാണെന്ന്. എന്നാൽ ഇന്ന് വൈദിക പഠനത്തിന് ആളുകൾ പോകുന്നത് തന്നെ എളുപ്പം ജോലി കിട്ടാനുള്ള ഒരു വഴിയായിട്ടാണെന്ന് ആരെങ്കിലും കരുതിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങാടിയിൽ വന്ദനവും വിരുന്ന് സ്ഥാനത്ത് മുഖ്യാസനവും ലഭിക്കാൻ ഇതിൽ പരം മറ്റേത് മാർഗമുണ്ടെന്ന് ചോദിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. പണ്ടൊക്കെ ഒരു വ്യക്തിക്ക് സെമിനാരിയിൽ ചേരുന്നതിന് അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ഇടവക തലത്തിൽ രഹസ്യമായി അന്വേഷിച്ച് കുടുംബ പാരമ്പര്യമൊക്കെ നോക്കിയായിരുന്നു പ്രവേശനം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയാണോ? അരമന നിരങ്ങി മെത്രാപ്പൊലീത്തമാരെ മണിയടിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടുമെന്ന ആക്ഷേപവും നമ്മൾ കേൾക്കുന്നു. അല്ലെങ്കിൽ യഥാർത്ഥ കുടുംബ ചരിത്രം അന്വേഷിച്ചാൽ പലർക്കും ഇന്ന് സെമിനാരിയിൽ പഠിക്കാനുള്ള യോഗ്യത തന്നെ കാണില്ല. മെത്രാപ്പൊലീത്തമാരെ തെരഞ്ഞെടുക്കാൻ സ്ക്രീനിംഗ് കമ്മിറ്റി ഉള്ളതുപോലെ സെമിനാരികളിൽ പ്രവേശനം നൽകുന്നതിന് മുന്നേ ഒരു സ്ക്രീനിംഗ് കമ്മിറ്റി ആവശ്യമാണ്. അതേപോലെ തന്നെ വൈദികർക്ക് നേരെയുള്ള പരാതികളിൽ ഉചിതമായ നടപടികളും ആവശ്യമാണ്. ഇപ്പോൾ ഒരു വൈദികന് നേരെ പരാതി ഉണ്ടായാൽ ഒരു കമ്മീഷനെ വെക്കും. എന്ത് നടപടിയെടുത്തു എന്ന് പോലും ആർക്കും അറിയില്ല. 5-6 മാസം കഴിയുമ്പോൾ നേരത്തെ ഇരുന്ന പള്ളിയേക്കാൾ വലിയ പള്ളിയിൽ സ്ഥാനം കൊടുത്തിരുത്തും. അതിന്റെ കാരണം അവർക്കെതിരെ നടപടിയെടുക്കേണ്ട മെത്രാച്ചന്മാർക്ക് പോലും അത് സാധിക്കില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. വിശ്വസാഹിത്യകാരനായ ഷേക്സ്പിയറിന്റെ വരികൾ കടമെടുത്താൽ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണമെന്ന് പറയുന്നത് പോലെ വൈദികർ സംശയത്തിന് അതീതയാവണം. ഒരു സംശയത്തിനും ഇടവരുത്തരുത്. ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭയെ ഇത്രത്തോളം ദുഷിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണം. വൈദികർ അവരുടെ സ്ഥാനത്തിന് വിപരീതമായി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഒരു വൈദികൻ നല്ല ഒരു ഗുരു കൂടിയാവണം. എങ്കിലേ തൻ്റെ അജഗണത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകാൻ സാധിക്കൂ. ഒരു സാധാരണ വിശ്വാസിയുടെ കുടുംബ വിഷയത്തിൽ ഇടപെട്ട് അത് വഷളാക്കാനല്ല, മറിച്ച് കൗൺസിലിങ്ങിന്റെ പേരിൽ മറ്റാരോപണങ്ങൾ കേൾപ്പിക്കാതെ അവർക്ക് വേണ്ട ഉപദേശം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നഷ്ടപ്പെട്ടു പോകുന്ന പുതുതലമുറയെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നടപടികളാണ് പുരോഹിതർ ചെയ്യേണ്ടത്. ഒരു വിശ്വാസി ഒരു സങ്കടം പുരോഹിതനോട് പറയുമ്പോൾ അവന്റെ സങ്കടത്തിന്റെയും കണ്ണീരിന്റെയും ആഴം കൂട്ടുകയല്ല, മറിച്ച് അത് സന്തോഷത്തിന്റെയും പുഞ്ചിരിയുടെയും ചരിത്രമാവാനാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ വിതയ്ക്കുന്നത് കൊയ്യും എന്ന വാക്യം അർത്ഥവത്താകുന്ന കാലം അടുക്കുകയാണോ എന്ന് ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു.